കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7,70,000 രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വാർഡ് 10 ചെറുമുണ്ടശ്ശേരി ഷാപ്പുപടി റോഡ് ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വിധത്തിൽ ഒരു പക്ഷഭേദം ഇല്ലാതെയാണ് നമ്മൾ ഈ റോഡുകൾ നടത്തിയിട്ടുള്ളത്. ഇതിന് പുറമെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടുകൾ, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, ഇതൊക്കെ കിട്ടുന്നതും ഈ മേഖലകളിൽ പരമാവധി ഉപയോഗിക്കാൻ നമുക്ക് ഇപ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ മേഖലയാണ് ഏറ്റവും പിന്നോട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഫണ്ടുകൾ എത്തിയേ പറ്റൂ എന്നുള്ള വളരെ വാശി പിടിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളതും കൂടി നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം.
വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. പ്രദേശവാസികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം മധുരപലഹാര വിതരണവും നടന്നു.